ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമലും അമ്മായി അച്ഛനും കൂടെ സംസാരിക്കുകയാണ് കല്യാണത്തലേന്ന് രാത്രി തന്നെ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഖിലയ്ക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അഖിലയുടെ കാര്യം വിശദമായിട്ട് തന്നെ മാമൻ പറയുകയാണ് നമ്മുടെ അഖിലിനോട്. അപ്പോൾ അഖിൽ ഇതെല്ലാം കേട്ടിട്ട് പറയുകയാണ്, ഷേ എന്താ മാമ ഇത്, എന്നോട് നേരത്തെ ഇതിനെക്കുറിച്ച് പറയണ്ടായിരുന്നോ? ആരാ അവൻ? അവനെ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ ഞാൻ ശരിയാക്കുമായിരുന്നു. അഖില ആരാ? നമ്മുടെ കുടുംബത്തിലെ കുട്ടി. അവൾക്കൊരു ആപത്ത് വരാൻ ഒരു പ്രശ്നം വന്നാൽ ഇടപെടേണ്ടത് എൻ്റെ കാര്യമല്ലായിരുന്നോ, കടമയല്ലായിരുന്നോ? അപ്പോൾ ഇത് നേരത്തെ പറയണ്ടായിരുന്നോ? എൻ്റെ ഞാനെങ്ങാനും അറിയണം, അവനെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അഖിലങ്ങ് ഭയങ്കര നല്ല പിള്ള ചമയമാണ് കേട്ടോ. അവസാനം അമ്മായിയച്ഛൻ പറയണം, മോനെ ഒരിക്കലും എൻ്റെ മോളെ കൈവിടരുത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അവളെ പൊന്നുപോലെ നോക്കണം, ഒരിക്കലും അവളെ ഇതൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കുകയും ചെയ്യരുത്. ഇങ്ങനെ ഓ എനിക്കറിയില്ല, പാവം ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് രാജേന്ദ്രൻ ഇങ്ങനെ പറയുക കേട്ടോ. ഇതെല്ലാം കേട്ട് അഖിൽ പറയണം, ഇനി ആകാശം ഇടിഞ്ഞ് വീണാലും ശരി തന്നെ, ഞാൻ അഖിലയെ ഒഴിവാക്കാൻ പോകുന്നില്ല, അവളെ തന്നെ ഞാൻ കല്യാണം കഴിക്കും. അതുകൊണ്ട് മാമൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവൻ എന്നെ വിളിക്കട്ടെ, അതിനുള്ള മറുപടി ഞാൻ അവന് കൊടുത്തോളാം, മാമൻ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോ എന്നൊക്കെ പറഞ്ഞ് പാവൻ രാജേന്ദ്രനെ സമാധാനിപ്പിച്ച് വിടുക കേട്ടോ. രാജേന്ദ്രൻ അങ്ങ് പോവാണ്. ഇത് പോയി കഴിയുമ്പോൾ അമൽ വിചാരിക്കണം, തള്ള തന്ത്യാനും മോളും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞ് ഊറിച്ചിരിക്കുകയാണ് കേട്ടോ അമലും. അപ്പോഴാണ് അമലിൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടല്ലോ, വാടാ നമുക്ക് പോയൊന്ന് മദ്യപിക്കാം എന്ന് പറയണം. ആ അതൊക്കെ പോട്ടെ, നിൻ്റെ മാമൻ എന്തിനാ വന്നത്? ആ അത് ഒരു ചെറിയ കാര്യം പറയാനടാ, അതൊന്നും കുഴപ്പമില്ല, എന്തായാലും അഖിലേ ഇനിയിപ്പോൾ മറ്റേ കാര്യം പറഞ്ഞ് നമുക്ക് പേടിപ്പിക്കണ്ട, അതങ്ങ് വിട്ടേക്കാം, ബാ നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് കൂടാം, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മദ്യപിക്കാനായിട്ട് എല്ലാവരും റെഡിയായിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഫോണിൽ എല്ലാം റെക്കോർഡാവണല്ലോ, ഇയാൾ അത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നേരെ കാണിക്കുന്നത് പിന്നെ മീനുവിനെയാണ്. മീനുവും അതുപോലെ തന്നെ നമ്മൾ അർജുനും. അപ്പോൾ മീനു ഒരു പുതിയ ഡ്രസ്സൊക്കെ കൊണ്ട് അർജുന് കൊടുക്കുന്നുണ്ട്. അർജുൻ നാളെ കല്യാണമല്ലേ, ഇത് അച്ഛൻ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ നിനക്കും എടുത്തു, ഇത് വാങ്ങുക എന്ന് പറയുമ്പോൾ ഞാൻ ഇത് നീ അവിടെ കൊണ്ട് വച്ചേരെ, എനിക്ക് എന്തായാലും വല്ലാത്ത വിഷമം തോന്നണം, അഖിലേക്ക് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റുന്നെന്ന് തോന്നുന്നു, അതൊന്നും നീ വിഷമിക്കണ്ട, നീ എന്തായാലും ഇത് വാങ്ങണം, ഇതിട്ടുകൊണ്ട് തന്നെ നാളെ വിവാഹത്തിന് പോവാൻ വേണം, അല്ലെങ്കിൽ അച്ഛനത് വിഷമാവും, അതുമാത്രമല്ല എൻ്റെ സ്വന്തം അനിയത്തിയുടെ കല്യാണമല്ലേ, നമുക്ക് തലേ ദിവസം തന്നെ പോകണ്ടേ, നമുക്കിപ്പം തന്നെ ഇത്രയും സമയമായി എന്നെ കൊണ്ടു പോകാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ നീ റെഡിയാവോ, നമുക്കിപ്പം തന്നെ പോവാമെന്ന് പറയണം. അപ്പോൾ മീനുവിന് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ അമ്മയും അച്ഛനും കൂടെ വരവേൽക്കുകയാണ് രണ്ടുപേരെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്രയും താമസിച്ചത്, നേരത്തെ വന്നുകൂടായിരുന്നോ എന്ന്. അപ്പോഴത്തേക്ക് മീനു പറയണം, അത് അർജുന് ജോലി ഉണ്ടായിരുന്നു വെച്ചാൽ ജോലിക്കും കാര്യത്തിനൊക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയതാന്ന് പറയണം. ആ ശരി, എന്തായാലും നിങ്ങളകത്ത് കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുൻ പറയണം, ഞാൻ എന്തായാലും കയറുന്നില്ല, എന്തായാലും മീനു ഉണ്ടല്ലോ, മീനു ഇവിടെ നിൽക്കട്ടെ, ഞാൻ രാവിലെ കല്യാണത്തിന് എത്തിക്കോളാം. അതങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്കൊരു സഹായമായിട്ട് നീ കൂടെ നിൽക്കേണ്ടവനാ, നീയാണ് ഇവിടുത്തെ മൂത്ത മരുമകൻ എന്ന്, അതുകൊണ്ട് നീ ഇന്നൊരിടവും പോവില്ല എന്നിങ്ങനെ രാജേന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ അർജുൻ പറയും, ഇല്ല മാമ, ഞാൻ ഒരു അത്യാവശ്യ കാര്യം എനിക്കുണ്ട്, ഞാൻ ഇപ്പോൾ മീനുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓടി വന്നത്, ഞാൻ എന്തായാലും പോയിട്ട് രാവിലെ നേരം വെളുക്കുമ്പോൾ ഇങ്ങ് എത്തിക്കോളാം എന്ന് പറയുമ്പോൾ ആ ശരി എന്തായാലും അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അവരങ്ങ് കയറി പോകണം. അപ്പം മീനു ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര അത്യാവശ്യം? അത്യാവശ്യമൊന്നുമില്ലടി, എനിക്ക് അഖിലയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, അവളെ ഫേസ് ചെയ്യാൻ എനിക്ക് വയ്യ, അവൾ ഭയങ്കര സങ്കടത്തിലായിരിക്കും, നീ അവളെ പറഞ്ഞെല്ലാം മനസ്സിലാക്കണം, എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കിച്ചാലേ പറ്റുള്ളൂ, എനിക്ക് ഇനി മറുപടി പറയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ആ ശരി എന്തായാലും രാവിലെ എത്തണേ എന്നും പറഞ്ഞു വിടുവാണ് കേട്ടോ. അങ്ങനെ മീനു നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ ഭയങ്കര കലിപ്പിലാണ് അഖില. അപ്പോൾ അനിയത്തി വന്ന് പറയുന്നുണ്ട്, ചേച്ചി നാളെ അവിടെ ചെല്ലുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ അമ്മ പറഞ്ഞു, ചെയ്താലോ? ഈ എടുത്ത് വെക്കടി അങ്ങോട്ട്, നീ എല്ലാം പറക്കി വെക്ക്, ഞാൻ ഇന്ന് രാത്രി തന്നെ അവൻ്റെ വീട്ടിൽ പൊക്കോളാം, അത്ര അത്യാവശ്യമല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം കൊണ്ട് തുള്ളി ചാടുകയാണ് നമ്മുടെ അഖില സങ്കടം കൊണ്ട്. അപ്പോഴാണ് മീനു വന്ന് കയറുന്നത്. അപ്പോൾ മീനുവിനോട് സങ്കടം പറയാട്ടോ, എങ്ങനെയെങ്കിലും ചേച്ചി എനിക്ക് കല്യാണത്തിന് എന്നെ ഒന്ന് ഒഴിവാക്കി താ പ്ലീസ് എന്ന് പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, മോളെ നീ സമാധാനപ്പെട്, അച്ഛൻ എടുത്ത തീരുമാനം നമുക്ക് മാറ്റാൻ പറ്റില്ല, അച്ഛൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടേ എല്ലാം ചെയ്തിട്ടുള്ളൂ, എൻ്റെ കാര്യം തന്നെ നീ ഒന്ന് ഓർത്ത് നോക്ക്, ഒരുപാട് സ്നേഹിച്ച് ആഗ്രഹിച്ച് ഞാൻ ആഗ്രഹിച്ച ഒരു പുരുഷനെ എനിക്ക് കിട്ടിയില്ല, അവസാനം വരെ കാത്തിരുന്നിട്ടും അത് എന്നെ വിട്ടു പോയി. അത് കഴിഞ്ഞ് അർജുനെ കെട്ടാൻ പറഞ്ഞപ്പോഴും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നല്ലോ, എല്ലാം മടിച്ച് മടിച്ച് ഞാനത് സമ്മതിച്ച് അച്ഛൻ്റെ ആഗ്രഹത്തിന് വേണ്ടി. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷവതിയാണ് അർജുനെ പോലെ ഒരാളിനെ എനിക്ക് ഭർത്താവായി കിട്ടിയതിൽ. അതുകൊണ്ട് ഇതും അങ്ങനെയൊക്കെ തന്നെ വരും. എന്തായാലും അമലിൻ്റെ സ്വഭാവം നമുക്കൊക്കെ അറിയാൻ അവൻ എങ്ങനെയുള്ളവനാണെന്ന്. പക്ഷേ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ നല്ലവനാവൂടി, നീ സമാധാനപ്പെട്, അച്ഛൻ്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കണ്ട, നീ എങ്ങനെ സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം, നീ കിടന്ന് ഉറങ്ങ്, രാവിലെ നമുക്ക് അമ്പലത്തിലൊക്കെ പോവേണ്ടതാന്ന് പറയാം കേട്ടോ. എന്നിട്ട് മീന് പോകുന്നുണ്ട്. പാവം ഇനി ഇതിൽ കൂടുതൽ അഖില ആരോട് അപേക്ഷിക്കാനാ, ആകെ തളർന്ന് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ അവിടെ അമലിൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷം നടക്കുന്നുണ്ട്. പൊടി പൊടിച്ച ആഘോഷമാണ്, കള്ളുകുടിയും ബഹളമൊക്കെ ആയിട്ട് അങ്ങ് ആഘോഷ തിമിർപ്പിലാണ്. അപ്പോഴാണ് നമ്മളെ ദിനേശ്, എന്തായാലും മീനു വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് ദിനേശ് ഒരു കുപ്പിയും എടുത്ത് കുറച്ച് കടിയും ഒക്കെ ആയിട്ട് രഹസ്യമായിട്ട് നമ്മൾ അർജുനെ കാണാൻ വരിക കേട്ടോ. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നാളെ കല്യാണമല്ലേ, ഇന്ന് തലേദിവസം നമുക്കൊന്ന് അടിച്ച് പൊളിക്കാം, എന്തായാലും മീനും ഇല്ലല്ലോ. ആദ്യമൊക്കെ പറയും അയ്യോ ഇതൊന്നും വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും ദിനേശ് എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നായി രണ്ടായി മൂന്നായി അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ മദ്യപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അർജുനും ഈ ദിനേശും കൂടെ. അപ്പോഴാണ് നമ്മുടെ മീനു വിളിക്കുന്നത്. മീനു വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ട് പറയുകയാണ് അർജുൻ, അയ്യോ ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. അപ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ എല്ലാം ഇങ്ങോട്ട് പറയുന്നത്? അതല്ല, പിന്നെ നീ പറഞ്ഞതുപോലെ ഞാൻ അഖിലയോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട് കേട്ടോ അർജുൻ, പക്ഷേ അവൾ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല, ഇപ്പോഴും അവൾക്ക് എതിര് തന്നെയാണ്, കരച്ചിലും നിർത്തുന്നില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞു മടുത്തു, അർജുൻ ഒന്ന് പറയ് കല്യാണത്തിന് സമ്മതിക്കാനായിട്ട്.
എന്നിങ്ങനെ മീനു അർജുനെ നിർബന്ധിക്കുക കേട്ടോ. അർജുൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടെൻഷനായിട്ടിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.